ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന പോലെ എങ്ങനെ ചെയ്യാൻ നോക്കാം നമുക്ക്. ഒരു കുർത്തിയുടെ ഫ്രണ്ട് പോർഷനാണ് കേട്ടോ. അപ്പോൾ അതിന് ഫ്ലാപ്പ് വെക്കാനായിട്ടുള്ള പീസ്, അതിൻ്റെ വിഡ്ത്തും ലെങ്ത്തുമാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അഞ്ചര ഇഞ്ച് ലെങ്ത്തും ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്തുമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒന്നേകാൽ ഇഞ്ച് വിഡ്ത്തിന് നമ്മൾ കാലിഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് ഒന്നര ഇഞ്ചിലാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഒന്നര ഇഞ്ചാണ് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. മടക്കിയിട്ട പീസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഫോൾഡഡ് ആയിട്ടുള്ള ഒരു പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ലെങ്ത്ത് നമുക്ക് ആവശ്യത്തിനേക്കാൾ കുറച്ചും കൂടി കൂടുതൽ എടുക്കണം. അഞ്ചര ഇഞ്ചാണ് അവിടെ കാണിച്ചിരുന്നത്. അപ്പോൾ ഒരു പതിനഞ്ച് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് ആവുള്ളൂ. അഞ്ചര ഇൻറ്റു ടു വരുമ്പോൾ പതിനൊന്ന്. ഓക്കെ, അതിനേക്കാൾ കുറച്ചും കൂടി കൂട്ടിയിട്ടാണ് ഞാനിവിടെ ലെങ്ത്ത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഒരു പതിമൂന്നര ഇഞ്ച് കണക്കാക്കി അവിടെ ലെങ്ത്ത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കയ്യിലെടുത്തിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അതൊന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണേ. അയൺ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഫോൾഡ് ചെയ്ത പോർഷനെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടുമല്ലോ, അല്ലെങ്കിൽ അത് തെന്നി മാറി പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ മാർക്ക് ചെയ്ത ആ ലൈനിൽ നമ്മളൊന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കുകയാണ്. സ്ട്രേറ്റ് ലൈൻ വരച്ചെടുത്തതിന് ശേഷം ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് എടുക്കും. ഓക്കെ, അപ്പോൾ പരമാവധി ശ്രദ്ധിച്ച് തന്നെ ചെയ്യാൻ നോക്കാം. പല കുർത്തീസിലും ഇതുപോലെ പ്ലാപ്പെല്ലാം വെച്ച് ബട്ടണെല്ലാം വെച്ച് കാണുമ്പോഴത്തേനും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം നമുക്കും തോന്നാറുണ്ടല്ലേ. പക്ഷേ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത കാരണം കൊണ്ട് പരമാവധി ആ പരിപാടികളെല്ലാം നീക്കി വയ്ക്കും. അപ്പം നമുക്ക് നീക്കി വയ്ക്കേണ്ട അത്തരം വർക്കുകളെല്ലാം കാണുമ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈം ചിലപ്പോൾ ശരിയായില്ലെങ്കിലും നെക്സ്റ്റ് ടൈം ശരിയാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കണം. അപ്പം അങ്ങനെ പീസ് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്തുള്ളൊരു പീസാണ് എടുക്കുന്നത്. ലെങ്ത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ലെങ്ത്ത് എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കപ്പോൾ ഒരൊറ്റ പീസിന് ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കണക്കാക്കി നമുക്ക് എത്ര ഫ്ലാപ്പ് കൊടുക്കണം എന്ന് എത്ര പീസ് കൊടുക്കണം നോക്കിയിട്ട് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ആ ഒരു ഒന്നര ഇഞ്ച് വിഡ്ത്തുണ്ടായിരുന്ന ലെങ്ത്തിൽ മുറിച്ചെടുത്ത പീസിനെ നാലാക്കി മടക്കി ഒരു വള്ളി പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് വന്നാലോ. ആ സ്റ്റിച്ച് ചെയ്തെടുത്ത വള്ളീനെ നമ്മളിനി രണ്ട് ഇഞ്ച് ലെങ്ത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുകയാണേ. ആദ്യമേ പറഞ്ഞിരുന്നല്ലോ ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ആ രണ്ട് ഇഞ്ച് ലെങ്ത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ രണ്ട് ഇഞ്ചിൽ കട്ട് ചെയ്ത പീസിനെ പിന്നീട് അതിനെ ഫോൾഡ് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തു. അതുപോലൊരു അഞ്ച് പീസാണ് ഞാൻ കട്ട് ചെയ്ത് എടുക്കുന്നത്. ഞാനവിടെ അഞ്ച് പീസ് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പീസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല.
അത് വെക്കുന്ന ഗ്യാപ്പ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, ഈ അഞ്ച് പീസിനെ നമ്മൾ നമ്മുടെ റൈറ്റ് സൈഡിലാണ് വെച്ച് കൊടുക്കുന്നത്, റൈറ്റ് ഹാൻഡിൻ്റെ സൈഡിൽ. ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൻ്റെ സൈഡിൽ നമ്മൾ ആദ്യം ആ പ്ലാപ്പ് ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ബിഗ് സ്ക്രീനിലിട്ടിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൻ്റെ സൈഡിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയേക്കാണ്. ഓക്കെ, നമ്മൾ ഫ്രണ്ട് പോർഷൻ സെൻറ്റർ കണക്കാക്കി ആദ്യം അഞ്ചര ഇഞ്ച് ലെങ്ത്തിൽ കട്ട് ചെയ്ത് നിർത്തിയായിരുന്നു. ആ നിർത്തിയിരുന്ന ഒരു പോർഷനിലാണ് നമ്മൾ ഈ പ്ലാപ്പിൻ്റെ പീസ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് റൈറ്റ് ഹാൻഡിൻ്റെ സൈഡിലാണ് നമ്മൾ ഈ പീസ് വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ പീസ് വെക്കുന്നിടത്ത് നമുക്ക് ഇഷ്ടാനുസരണം ആ ഒരു അതിൻ്റെ ഗ്യാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വൺ ഇഞ്ച് ഗ്യാപ്പിലാണ് അതിൻ്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓരോ ലൂപ്പും തമ്മിലുള്ള ഗ്യാപ്പാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഓരോ ഇപ്പോൾ ഫസ്റ്റ് ഒരു ലൂപ്പ് വെച്ചു, അത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നെക്സ്റ്റ് ലൂപ്പ് കൊടുക്കുന്നത്. ഓക്കെ, അത് ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ചെയ്യാം. അപ്പോൾ ലൂപ്പ് അടുപ്പിച്ചടുപ്പിച്ച് കൊടുക്കുന്നതിനനുസരിച്ച് ലൂപ്പിൻ്റെ എണ്ണം നമ്മൾ കൂട്ടിയെടുക്കണം. ഓക്കെ, അതൊന്ന് മനസ്സിൽ വെച്ചാൽ മതി. അപ്പം നമ്മൾ ഈ കയ്യിലെടുത്തിരിക്കുന്ന അഞ്ച് ലൂപ്പും ഒരേ ഗ്യാപ്പിൽ നമ്മളിപ്പോൾ അവിടെ സെറ്റാക്കി എടുക്കുകയാണ്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഇടത്തെ കൈൻ്റെ സൈഡിൽ അടിച്ചു പോന്നിരുന്ന ആ പ്ലാപ്പിൻ്റെ പീസ് ഉണ്ടല്ലോ, അത് തന്നെ അതിൻ്റെ അടുത്ത ഒരു അറ്റം നമ്മൾ ഇപ്പറേ സൈഡിലേക്ക് അടിച്ചെടുക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് ആ പിക്ചർ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ആ അപ്പുറേ സൈഡ് നമ്മൾ ഈ ഈ റൈറ്റ് ഹാൻഡിൻ്റെ സൈഡിലും കൂടി സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. താഴെ നമ്മൾ ആ ഒരു പോർഷൻ കട്ട് ചെയ്തു. ഇനി ആ സെൻറ്റർ പോർഷൻ നമ്മൾ ആ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ സെൻറ്ററായിട്ട് മടക്കിയിട്ട് ഇപ്പോൾ ആ വെച്ചിരിക്കുന്ന ആ പീസ് ഉണ്ടല്ലോ, ആ രണ്ട് പീസിൻ്റെയും തുമ്പ് മാത്രം നമ്മൾ നമ്മുടെ കയ്യിലേക്ക് എടുക്കുകയാണ്. എടുത്തിട്ട് അത് ഞാൻ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതായത് നമ്മൾ ആ സ്റ്റിച്ചിങ് ആ പ്ലാപ്പ് പീസ് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിലാണ് നമ്മളിതിങ്ങനെ ജസ്റ്റ് ഒരു വി പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് ആ ഒരു പോർഷൻ ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ മറച്ചിടാണ്, മറിച്ചിട്ടിട്ടാണ് ഇനി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ പ്ലാപ്പ് വെച്ച സൈഡല്ല കാണുന്നത്, ലൈനിങ് അടക്കം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന ആ ടോപ്പിൻ്റെ സൈഡാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അത് കറക്റ്റ് ആ ഒരു വി ഷേപ്പിൽ തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, താഴെ തുണിയൊന്നും പെട്ടിട്ടില്ലല്ലോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് സൂചി കുത്തി നിർത്തിയതിന് ശേഷം നിങ്ങൾ ആ ഒരു പോർഷൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അവിടെ ഒരു രണ്ട് സ്റ്റിച്ചിട്ട് എടുത്തേക്കൂ.
നമുക്ക് അവിടെ സ്റ്റിച്ചിങ് ഉറപ്പായി എന്ന് മനസ്സിനൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തേക്കാം. അവിടെ ഒരു രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആ ഒരു സൂചി കുത്തി നിർത്തിയിട്ട് കറക്റ്റായിട്ട് വേണം ആ വി പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇനി നമ്മളവിടെ കട്ടിങ് കൊടുക്കുകയാണ്. ആ കട്ടിങ് കൊടുക്കുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിങ്ങിലേക്ക് കൊള്ളാത്ത രീതിയിൽ ക്ലിയർ ആയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ശേഷം ഒന്ന് മറിച്ചെടുത്ത് അയൺ ചെയ്യാം കേട്ടോ. അയൺ ചെയ്യുമ്പോഴാണ് നമുക്ക് എപ്പോഴും സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആ ഒരു ഭംഗി ക്ലിയർ ആയിട്ട് കിട്ടുന്നത്. ഇനി നമ്മൾ ആ പ്ലാപ്പ് വെച്ചിട്ടുണ്ടല്ലോ, ആ പ്ലാപ്പിനെ രണ്ടും ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മളിത് നല്ല പുറത്തേക്ക് തിരിച്ചിട്ട് കഴിയുമ്പോഴത്തേനും ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ ലുക്ക് കിട്ടുന്നത്. ഇനി ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന പോർഷനെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്ത് എടുക്കാം. ഓക്കെ, ആ നെക്കിൻ്റെ പോർഷനിലെല്ലാം എക്സ്ട്രാ പീസ് ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുക. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിനാവശ്യമായ ബട്ടൺസും കൂടി നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആവശ്യക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. Okay, thank you for watching.